എന്തല്ല?
നിങ്ങളിപ്പോ ജോഗിങ്ങിനൊന്നും പോവലില്ലേ?
ഓ, എനിക്ക് മടിയായി. പിന്നെ നിങ്ങളൊന്നും നേരം വൈകിയോ?
ഒന്നും പറയണ്ട, പോവല്ലേ, പറയട്ടെ.
ആ, എന്നാ ഒന്നും പറയണ്ട. പിന്നെന്താ?
ഞങ്ങൾ വരുന്ന സമയത്തെ ഒരു പ്രായമുള്ള ആള് ട്രൗസറും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങളെ പുറകെ തന്നെ കൂടി.
ആ ഉം. ആ ആ
ഞങ്ങൾ വിചാരിച്ചിപ്പോ പോവായിരിക്കും, ഇത് മാറുന്നില്ല.
ഉം.
ആ, നിങ്ങൾ എല്ലാ ദിവസവും ഇതിലെയാണോ നടന്നു പോകുന്നത് എന്നൊക്കെ ഒരു ചോദ്യം.
അതാരാ ഇന്നാട്ടിലുള്ള ആളെന്നെയാ?
നമ്മളെ സന്തോഷേട്ടന്റെ അച്ഛേ.
ആ
ഏ, അത് പ്രായമായ ഒരു മനുഷ്യനല്ലേ?
ആണ്, പക്ഷെ ഇയാൾ ഒരുമാതിരി എന്തോ ഒരു കളി എന്തോ.
ആ, അത് നിങ്ങക്ക് തോന്നിയതായിരിക്കും. അയാൾ അങ്ങനത്തെ ഒരു പ്രായം നോക്കണ്ട നിങ്ങളൊന്നുമില്ലെങ്കിലും.
അല്ല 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 അല്ലെന്നേ, അയാൾ ഞങ്ങളോട് ചോദിക്കുകയാണേ, നിങ്ങൾ എന്താ എല്ലാ ദിവസവും ഇതിലെയാണോ പോകുന്നത്?
പിന്നെ ഉം അത് ചോദിച്ചാനാണോ ഇപ്പൊ വലിയ കാര്യം പോലെ പറയുന്നത്? അതിപ്പോ എന്തൊരു ലോക്യം ചോദിച്ചതല്ലേ ഇവളെ?
അത് മാത്രല്ല, ഇങ്ങനെ ലൂസ് ഡ്രസ്സൊന്നും ഇടരുത്, നല്ല ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ അതാണ് എന്നാലേ നിങ്ങളെ കാണാനൊക്കെ ഒരു ഗുമ്മുണ്ടാവുള്ളൂ എന്നൊക്കെ.
ഏ ആ അങ്ങനെ പറഞ്ഞു അയാള്.
ഞങ്ങൾ ഇതുവരെ ഓടി വന്നതാ ഞങ്ങളെ പുറകെ കൂടിയിട്ട്.
ഏതുമ്പളെ സന്തോഷേട്ടന്റെ
ആ, അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്.
അയാൾ ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞ്.
ആ
അയ്യേ, അപ്പൊ അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്.
ആ
വെറുതെ അല്ലട്ടോ. അയ്യോ, എന്നാ എനിക്കും കിട്ടിയ ഒരു ചെറിയ പണി.
എന്താ?
ഞാൻ ഇന്നാൾ ഇവിടെ അലക്കിയേനു.
ആ
അന്നേരം മൂപ്പര് അയിലേ ഇങ്ങനെ ഇതുപോലെ തന്നെ നടത്തായിട്ട് പോന്നു.
ആ
അപ്പൊ എന്നോട് വിളിച്ചിട്ട് വെച്ചാ, ഹലോ നിങ്ങൾ എന്താക്കുക അലക്കുക? ഞാൻ പറഞ്ഞ അലക്കുക. ചാടി മതിലിന്റെ ഇപ്പുറത്തേക്ക് കേറി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നോക്കട്ടെ ഏത് സോപ്പും പൊടി ഉപയോഗിക്കല്? ഞാനാണേ കാണിച്ചു കൊടുത്ത്. കാണിച്ചു കൊടുത്ത പടൂയി ഞാനതെങ്ങനെയാ പറയാ?
എന്താ?
അയാളിന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞ് ഇനി ഈ സോപ്പും പൊടി ഉപയോഗിക്കരുത്, തോല് പോകുന്നൊക്കെ പറ. എനിക്ക് ഒഴിഞ്ഞൊക്കെ തന്നടേ.
അത് മുതലാക്കിയതാ.
അയ്യയ്യേ, എനിക്കെന്നാ തിരിഞ്ഞിക്കില്ല.
അത് മുതലാക്കി.
ഞാൻ വിചാരിച്ച പ്രായമായിട്ടുള്ള ഒരു ചങ്ങയില്ലേ. പക്ഷെ നിങ്ങളോട് ഇമ്മാരി വർത്താനം പറഞ്ഞില്ലെങ്കിൽ അയാൾക്ക് നല്ല സൂക്കട എന്നാ രണ്ടെണ്ണം കിട്ടണം അയാൾക്ക്.
പിന്നെ നിങ്ങൾ എന്തായാലും ജബ്ബാർക്കനോട് പറഞ്ഞിട്ട് ഇനിയൊരു തീരുമാനത്തിലെത്തണം.
അല്ലോ, ഇതിപ്പോ എന്താ ചെയ്യാ?
ഇനി അതല്ല, ഞങ്ങൾ നാളെ നടക്കാൻ പോകുമ്പോ ഇമ്മാരി കളിയാണെങ്കിൽ ഞങ്ങൾ അങ്ങ് ഡീൽ ചെയ്യും.
എന്തായാലും പറയും.
ഞാളെന്തേ ചെയ്യും?
വേണ്ട, ഞാൻ ഇക്കാനോട് പറയാം. എന്നിട്ടും കേട്ടിക്കില്ലുമ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാ.
ആ, എന്തേ ചെയ്യണം?
ആ എന്നാ
അതെന്താ അത്? ആ, നടക്കാൻ പോണ്ട
അയ്യേ
ഞങ്ങളോട്ടെ.
നാട്ടുകാർക്ക്.
ആ അയ്യേ, ഞാനിപ്പോ ഇതെങ്ങനെ ഇക്കാനോട് പറയും? പറയന്നെ ഇല്ലേ, മോശല്ലേ?
എന്താ
അല്ല, എന്താ ഇപ്പൊ രാവിലെ നടക്കാനൊന്നും കാണുന്നില്ലല്ലോ.
അത് പറയാനാണ് ഇപ്പൊ ഈ പാതിരാത്രി നിങ്ങൾ വന്നത്?
അല്ല, ഞാനൊന്നുണ്ടപ്പോൾ ഇറങ്ങി നടന്നതാണ്.
ആ, ഞങ്ങൾ നടത്തം നിർത്തി.
എന്താ ആ മോശമായി പോയിട്ടോ.
ഞാൻ ഇപ്പൊ എന്താ വേണ്ടേ?
അല്ല, ഒന്നും വേണ്ട, ഞാനുണ്ടപ്പം ഇറങ്ങി നടന്നതാണ്. ഇനിയിപ്പം ഒരു കട്ടൻ ചായ തരികയാണെങ്കിൽ കടായിലിരുന്ന് കുടിക്കാന്നുണ്ട്.
അയ്യടാ, കട്ടൻ ചായ തരാൻ പറ്റിയൊരു മുതലും. ഇങ്ങനെ പാതിരാത്രി ഇറങ്ങി നടക്കണ്ട, വല്ല കുറുക്കനും പിടിച്ചോണ്ടുപോവും.
കുടിക്കാൻ എന്താ, ഞാൻ എന്താ കൂയോ?
പിന്നെന്താ പൂവൻ കോഴി. ഞങ്ങള് പൊയ്ക്കോളി അവിടുന്ന്. അമ്മ എങ്ങോട്ടെങ്കിലും നീങ്ങിക്കോളി, എനിക്ക് ഇവിടെ പണിയുണ്ട്. അയ്യ,
പ്രഭിജേ, ഏ പണിയൊന്നും കഴിഞ്ഞില്ലേ?
ഏ
ഇപ്പോഴൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കേണ്ട സമയമല്ലേ?
നിങ്ങളെന്താ നീ നട്ടപ്പാതിരക്ക് ഇവിടെ?
ആ ഞാൻ പിന്നെ ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാലോ എന്ന് വിചാരിച്ചങ്ങനെ വന്നതാണ്.
ഏ കൊള്ളാലോ കളവന്റെ പൂതി.
അല്ല, ഇന്നലെ എന്നിട്ട് ഈ ബ്ലാക്ക് ഉണ്ടല്ലോ, എനിക്ക് തീരെ ചേരുന്നില്ല കേട്ടോ. ഇന്നലെ ഇട്ട ആ മഞ്ഞമ്മ പുള്ളിയില്ലേ, അത് നിനക്ക് നല്ല ചേർച്ച. അതിൻ്റെ തലേന്നിട്ട ആ വെള്ള പൂവിലൊരു മഞ്ഞപ്പുള്ളിയുള്ള മാക്സില്ലേ, അത് നിനക്ക് നല്ല അടിപൊളിയായിട്ട് ചേരുന്നുണ്ട്.
ഓഹോ, അപ്പൊ ഞാൻ എന്താണ് ഇടുന്നതെന്ന് നോക്കി ഇങ്ങനെ നടക്കുക തന്ത.
ആ സൗന്ദര്യം എവിടെ കണ്ടാലും ഞാൻ ആസ്വദിക്കും. ആ
ഇതാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്ക് എന്റെ വീടിനെ മതിൽമെന്ന് പാഞ്ഞു വയ്ക്കോ, അല്ല കിട്ടുന്നെടുത്താ വേനയാക്കൂ. ആ തന്ത എന്താണിത്?
ആ ഇനി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞമ്മക്ക് കുറച്ച് വർത്താനം പറഞ്ഞിരിക്കുക.
ചേലക്കാതെ പൊയ്ക്കോളി തന്ത അവിടുന്ന്. എന്താ വയസ്സാം കാലത്ത് വന്നിക്കാവൻ.
ഒന്നും ഇങ്ങോട്ട് റേഞ്ചിൽ വീഴുന്നില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞ ബുദ്ധിമുട്ടുമാതിരി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന്. വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നം, എനിക്കത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ്
എല്ലാം ദോഷേ, അച്ഛൻ്റെ പെൻഷൻ പൈസയൊക്കെ ഇപ്പം ആരാ വന്ന്?
അതൊക്കെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത്.
അല്ല, വീടാരെ പേരിലുള്ളത്?
വീട് അച്ഛൻ്റെ പേരിൽ എഴുതിയെന്ന് പറഞ്ഞത്.
ആ പറഞ്ഞതെന്ന് ഉറപ്പല്ലേ?
ആ ആ ഉറപ്പ് തന്നെയാന്ന് തോന്നുന്നു.
ആ എന്നാ പിന്നെ പ്രശ്നമില്ല.
ആ
പപ്പ പിള്ള, ഇതിനൊരു പരിഹാരമേ ഉള്ളൂ.
എന്താ
മൂപ്പരെ കൊണ്ട് വൃദ്ധസദനത്തിൽ കളയാ.
ആ
എന്താന്നാ പറയുന്നത് ഗിരീഷേ? ഇത്രയും പ്രായമായ മനുഷ്യനെ വൃദ്ധസദനത്ത് കൊണ്ടുവച്ച് കളയാന്നോ? അങ്ങനെ ഒരിക്കലും പറയരുത്. മൂപ്പരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടി കൂട്ടിയിട്ട് ഒരു കാറിൽ കൊണ്ടുപോയിട്ട് വൃദ്ധസദനത്ത് കൊണ്ട് ചാക്കുക. പുരുഷ വൃദ്ധസദനത്തിൽ തന്നെ ആയിരിക്കണം കേട്ടോ, പെണ്ണുങ്ങളൊന്നും ഏഴാലത്തുണ്ടാകാൻ പാടില്ല. മൂപ്പർക്ക് ലേശ ഇളക്കം കൂടുതലാ. വരി.
ഈ കഥയൊന്നും അറിയാറ്റാ.
ഏ
ഇപ്പൊ വൃദ്ധസദനം എന്ന് പറയുന്ന കോൺസെപ്റ്റേ മാറി.
ഏ
ആ ഫൈവ് സ്റ്റാർ സെറ്റപ്പ് അല്ലേ?
ആ
പ്രായം ചെന്ന ഒരേപോലത്തെ ആൾക്കാർ കൂടി ഒത്തുകൂടിയിട്ട് അടിച്ച് പൊളിക്കുക, അല്ലാണ്ട് കൊണ്ടുപോയിട്ട് കളയാന്നല്ല.
നടിച്ചു പൊളിക്കട്ടെ.
ആ പൊളിക്കട്ടെ.
ആ എന്താണ് മൂന്ന് പേരും കൂടി കൂലങ്കശമായിട്ടുള്ള ചർച്ച?
ഞങ്ങളെല്ലാവരും കൂടി നിങ്ങളെ കാണാൻ വേണ്ടി വരികയായിരുന്നു.
എന്തു പറ്റി?
മൂപ്പര അച്ഛൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അയ്യോ, അച്ഛനെന്തു പറ്റി?
ആ അച്ഛനൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
ആ
അച്ഛനൊന്നും പറ്റിയതല്ല. മൂപ്പരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പെണ്ണുങ്ങളുടെ കൂടെ അങ്ങനെ നടന്ന് കളിക്കുക, വേണ്ടേനും വേണ്ടാത്തതിനൊക്കെ അഭിപ്രായം പറയുക, പിന്നെ വീട്ടിലാണെങ്കിലോ കച്ചറുണ്ടാക്കുക, ഇതൊക്കെയാ പരിപാടി.
എടാ, ഈ വയസ്സായ ആൾക്കാർ പൊതുവെയൊക്കെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ജീവിച്ച പ്രശ്നങ്ങളില്ലാണ്ടാവൂലേ? അല്ലാണ്ട് ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ എന്ത് ചെയ്യാനാ നിങ്ങളുടെ പ്ലാൻ?
അപ്പം അല്ല, പ്ലാൻ എന്ന് വെച്ചാൽ ഇവനൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ വൃദ്ധസദനത്ത് കൊണ്ടുവച്ച് തട്ടുക എന്നുള്ളതാണ്. ആ ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ എത്തിയത്.
അല്ല, നമുക്കേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ് വൃദ്ധസദനത്തിൽ കൊണ്ട് തട്ടുക എന്നുള്ളത്.
ആ
പക്ഷെ നമ്മൾ നമ്മുടെ അച്ഛനുള്ളപ്പോഴേ നമ്മൾ അച്ഛൻ്റെ വില അറിയുള്ളൂ. ഇല്ലാണ്ടാകുമ്പോൾ നോക്ക്, അപ്പോൾ ആ ബുദ്ധിമുട്ട് വേണം. നിങ്ങളിപ്പോൾ അച്ഛനെ കൊണ്ടാക്കി നോക്കുക, രണ്ട് പേരക്കിടാങ്ങൾ നിങ്ങളുടെ മക്കളില്ലേ, അവർ ഈ അപ്പാപ്പനെ കാണാണ്ടാവും വിഷമിക്കില്ലേ?
അതെ അതെ.
ഈ കുട്ടികളും ഭാര്യയും ഭാര്യ വീട്ടിലാ. അച്ഛൻ പോയാലേ അവർ വരുമെന്ന് പറഞ്ഞ്.
ഓ, അങ്ങനെ ഉണ്ടോ?
ആ
എന്നാലും ഒരു കാര്യം ചെയ്യ്, നീ അച്ഛനൊന്ന് പറഞ്ഞു ഉപദേശിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് പുറത്തിറക്കരുത്. അപ്പോൾ വീട്ടിലൊരാളാവൂലേ?
വീട്ടിൽ തന്നെ ഇരുത്തി അയാൾ പുറ കത്തിച്ചു കേട്ടോ.
ഓ, ഒരു കാര്യം ചെയ്യ്, നീ ഒരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യ്.
ആ സെറ്റപ്പിലാണുള്ളത്.
ഓ
നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ നല്ല തീരുമാനം എടുക്കാം കേട്ടാ.
ഓ ഓ
ചെല്ല്.
ആയിക്കോട്ടെ,
ആയിക്കോട്ടെ.
ആ.
ഓ ശരി.
നിങ്ങൾ നടക്ക്.
ഓ.
ഇതാരുടെ ഇവന് ഈ വൃദ്ധസദനത്തിന്റെ ഐഡിയ പറഞ്ഞു കൊടുത്തത്?
ഈ തെണ്ടിയില്ലേ പോയവൻ, ഇവന്റെ അച്ഛൻ പി ഡബ്ല്യു എന്ന് റിട്ടയർഡ് ആയതാ.
ആ ആ
പത്തറുപതിനായിരം റുപ്യ മാസം പെൻഷൻ ഉണ്ട്. ഇവനും ഇവന്റെ ഭാര്യയും കൂടി തിന്ന് മുടിക്കുക. അത് ആ പാവം വൃദ്ധസ്ഥാനത്തിലെ പാവങ്ങൾക്ക് കിട്ടിക്കോട്ടെ, അതിലെന്തെങ്കിലും കഷ്ടം.
നീ ഇപ്പൊ ഇവനാണ് രക്ഷിച്ചത്, അപ്പനെയാണ് രക്ഷിച്ചത്?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
പിന്നല്ലാണ്ട്
കൂടെ നടന്ന എന്നോടും കൂടി ഇനി പറഞ്ഞില്ലല്ലോടാ എന്നിട്ട്.
എന്നോട് പറയാത്ത എന്തെല്ലാം കഥ ഈ നാട്ടിലുണ്ട്. വാ പോവാ.